ഹലോ നമസ്കാരം, xylem PSCയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ആനന്ദ്. അപ്പൊ നമ്മളെല്ലാവരും കാത്തിരുന്ന സെക്രട്ടേറിയറ്റിന്റെ മെയിൻസിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന്റെ മെയിൻസ് പരീക്ഷ നടക്കാൻ പോകുന്നത് സെപ്റ്റംബർ മാസം 27-ാം തീയതിയാണ്. നമ്മളെ SIയുടെ ഡേറ്റ് വന്നപ്പോൾ തന്നെ ഓഗസ്റ്റ് 30 എന്ന് പറഞ്ഞ ഡേറ്റ് വന്നപ്പോൾ തന്നെ നമ്മളെല്ലാം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ആ പറഞ്ഞ സെക്രട്ടേറിയറ്റിന്റെ മെയിൻസും ഈ പറയുന്നതിൻ്റെ കൂടെ ഏകദേശം ഒരു സെപ്റ്റംബർ മാസത്തിൽ തന്നെ കാണും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷയോടുകൂടി തന്നെ ദാ എന്ത് വന്നിരിക്കുകയാണ്, PSC date പ്രഖ്യാപിച്ചു. സെക്രട്ടേറിയറ്റിന്റെ മെയിൻസ് പരീക്ഷ ഈ മാസം 27-ാം തീയതി എന്ത് ചെയ്യാണ്, ഈ മാസമല്ല സെപ്റ്റംബർ മാസം 27-ാം തീയതി നടക്കാൻ പോവുകയാണ്. നമ്മൾ പ്രിലിംസിന്റെ ഒരു ഘട്ടം കൂടെ നടക്കാനുണ്ട്, അത് ഈ 28-ാം നടക്കും. അതിന് മുമ്പ് തന്നെ നമുക്ക് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓൾറെഡി തന്നെ ഒന്നാം ഘട്ടത്തിൽ എക്സാം കഴിഞ്ഞ, പ്രിലിംസ് കഴിഞ്ഞ പല ആൾക്കാരും ഇപ്പോഴേ തന്നെ സെക്രട്ടേറിയറ്റിന്റെ മെയിൻസിന് വേണ്ടി പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയും സ്റ്റാർട്ട് ചെയ്യാൻ ബാക്കിയുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോളാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം കാണും, ദാ ഇപ്പോ സെപ്റ്റംബറിൽ ഇതിപ്പോ എന്താണ്, ജൂൺ കഴിഞ്ഞു, ജൂലൈ, ഓഗസ്റ്റ് രണ്ട് മാസം മാക്സിമം കൂടി പോയ ഒരു 3 മാസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഈ ഒരു 3 മാസം കൊണ്ട് അല്ലെങ്കിൽ 2.5 മാസം കൊണ്ട് നമുക്ക് ഈ ഒരു മെയിൻസ് പഠിച്ചെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്കൊരു സംശയം കാണും. ആ സംശയമൊന്നും നിങ്ങൾക്ക് വേണ്ട, നമുക്ക് കൂളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ സാധിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ xylem PSCയും സെക്രട്ടേറിയറ്റ് മെയിൻസിന് വേണ്ടിയിട്ടുള്ള ബാച്ചുകൾ നമ്മൾ ഈ വരുന്ന 30-ാം തീയതി, ജൂൺ 30-ാം തീയതി മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്. നമുക്ക് രണ്ട് ഘട്ടമായിട്ടാണ് മെയിൻസ് നടക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. പേപ്പർ 1 ഉണ്ട്, പേപ്പർ 2 ഉണ്ട്. പേപ്പർ 1 നമ്മൾ യൂഷ്വലുള്ള GK portions കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വരുന്നത്. പേപ്പർ 2-ലാണ് നമുക്ക്, അല്ലെങ്കിൽ പേപ്പർ ബിയിലാണ് നമുക്ക് സ്പെഷ്യൽ ടോപ്പിക് കാര്യങ്ങളൊക്കെ വരുന്നത്. അതിനകത്ത് നമുക്ക് ഈ പറഞ്ഞ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കോൺസ്റ്റിറ്റ്യൂഷൻ കാര്യങ്ങൾ, കേരള എക്കോണമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ അതേപോലെ നമ്മൾ ഈ ഗവേണൻസ്, ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ്, എൻവയോൺമെന്റുമായി ബന്ധപ്പെട്ട, ഇത്രയാണ് നമുക്ക് പേപ്പർ 2-ൽ നമുക്കുള്ളത് അല്ലെ. ബാക്കി ആ പേപ്പർ 1-ന്റെ കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ പല പല ഘട്ടങ്ങളിലാണ് നമ്മൾ പഠിച്ചു വന്ന കാര്യങ്ങളാണ്. അപ്പൊ പേപ്പർ 2 നമ്മൾ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കണം. അപ്പൊ പേപ്പർ 2 മാത്രമായിട്ട് എന്താണ് ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, xylem PSC batch start ചെയ്യുന്നുണ്ട്. സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി മാത്രമായിട്ടുള്ള ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ബാച്ചും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂലൈ 2-ാം തീയതിയാണ്. സെക്രട്ടേറിയറ്റിന്റെ പേപ്പർ 2-ന് വേണ്ടി അല്ലെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടിയുള്ള ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂലൈ 2-ാം തീയതി മുതലാണ്. ഫീസും വളരെ കുറച്ച് ഫീസ് മാത്രമേ നമ്മൾ ഈടാക്കുന്നുള്ളൂ. 999 രൂപയാണ് നമ്മുടെ കോഴ്സ് ഫീ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എക്സാം വരെ നമുക്ക് ഈ ഒരു ബാച്ചിന്റെ വാലിഡിറ്റി നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി രണ്ട് പേപ്പറും കൂടെ വേണം, പേപ്പർ 1ഉം പേപ്പർ 2ഉം രണ്ടും കൂടെ വേണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മെയിൻസ് പ്ലസ് സ്പെഷ്യൽ ടോപ്പിക് ഉള്ള ബാച്ചും ഉണ്ട്. ആ മെയിൻസ് പ്ലസ് സ്പെഷ്യൽ ടോപ്പിക് ഉള്ള ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ 30-ാം തീയതി മുതലാണ്. ജൂൺ 30-ാം തീയതി മുതലാണ്. അതിനും വളരെ കുറച്ച് ഫീസ് മാത്രമേ നമ്മൾ ഈടാക്കുന്നുള്ളൂ, 1999 രൂപയാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ പറയുന്ന പേപ്പർ 1ന്റെ പേപ്പർ 2ന്റെ ഒക്കെ നിങ്ങൾക്ക് ഒരു ഡെമോ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ഓൾറെഡി നമ്മൾ എന്തുണ്ട് ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ പറയുന്ന ഡെമോ ക്ലാസ്സസ് ആണ്. ആ ഡെമോ ക്ലാസ്സസ് കണ്ടിട്ട് നിങ്ങൾക്ക് നമ്മുടെ എന്താണ് ക്ലാസ്സും കാര്യങ്ങളും എല്ലാം വിലയിരുത്തിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിലേക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാവുന്നതാണ്.
ആ ഡെമോ ബാച്ച് നമ്മൾ ഓൾറെഡി നമ്മൾ 5 ജൂൺ 5-ാം തീയതി മുതൽ തന്നെ നമ്മൾ എന്ത് ചെയ്തു? സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ട്, ഇനി ഈ ഒരു 3 മാസം അല്ലെങ്കിൽ 2.5 മാസം കൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ പേപ്പർ 1 പേപ്പർ 2 നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ ഇല്ലയോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഡൗട്ടുകളെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ xylem PSCയോടൊപ്പം ചേർന്ന് നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ച് മുന്നേറി അടുത്ത സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ നമ്മൾ ക്ലിയർ ചെയ്ത് സർക്കാർ ജോലിയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വർഷം തന്നെ സർക്കാർ ജോലിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ബാച്ചുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ട്. അപ്പൊ നമ്മൾ ടോൾ ഫ്രീ നമ്പർ, നമുക്ക് നമ്പർ ഇവിടെ 9995100 800 എന്ന നമ്പറിൽ വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ക്ലാസ്സുകളിൽ കാണാം. Thank you.